ഒരു RJയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ എന്ത്? ഇന്നത്തെ എൻ്റെ വീഡിയോ മസ്താനിയെ കുറിച്ചാണ്. We are with you Mastani എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാനാണ് എനിക്ക് ആഗ്രഹം കേട്ടോ. Mastani എന്ന മത്സരാർത്ഥി ബിഗ് ബോസിൽ നിന്നും എവിക്റ്റായ ദിവസം ഓർമ്മയുണ്ടോ എല്ലാവർക്കും? kerala മുഴുവൻ സന്തോഷിച്ചൊരു ദിവസമായിരുന്നു ഇത്, ഇൻക്ലൂഡിങ് മീ. ഭയങ്കര സന്തോഷമായിരുന്നു. ഇനി ഇതുപോലൊരു മത്സരാർത്ഥി ബിഗ് ബോസ് സീസണിൽ ഒരിക്കലും വരരുത് എന്ന് ഒരുപോലെ kerala ആഗ്രഹിച്ച ഒരു ദിവസം അല്ലേ? വല്ലാത്ത ഒരു പടിയിറക്കമായിരുന്നു അത്. Mastani ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി സമൂഹത്തിലേക്ക് എത്തപ്പെട്ട ദിവസം മുതൽ അവൾക്ക് ചുറ്റും സൈബർ ബുള്ളിങ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു Reaction video ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയൊക്കെ സംസാരിച്ചാലും ആ ഒരു ബൗണ്ടറി വിട്ടു പോകുമോ എന്നെനിക്കൊരു ആകുലത ഉള്ളത് കൊണ്ട് മനഃപൂർവ്വം ഞാൻ ആ സബ്ജക്റ്റിനെ കുറിച്ച്, Mastani എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടാതെ ഇരുന്നു. പക്ഷെ അന്നൊന്നും ആലോചിച്ചില്ല മസ്താനിയെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് ഇടേണ്ടി വരുമെന്ന്. ഈ പറഞ്ഞതുപോലെ ഒരുപാട് സൈബർ ബുള്ളിങ് അല്ലേ, Mastani ഒറ്റപ്പെട്ടു പലയിടത്തും എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. അതായത് Mastani ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, എന്നെ കേൾക്കുന്നവരാണെങ്കിലും തെറ്റു ചെയ്യാത്ത ഒരു മനുഷ്യന്മാരും ഈ ലോകത്തിലില്ല. ആ തെറ്റിനെ തിരിച്ചറിഞ്ഞ് അതെന്താണെന്ന് അതിൻ്റെ ആഴം മനസ്സിലാക്കി അത് തിരുത്താൻ മനസ്സുള്ളൊരു വ്യക്തിയായി തിരിച്ചു വരുന്ന ഓരോ വ്യക്തികളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും ഈ ലോകം. kerala എന്നല്ല പറയുന്നത്, ഈ ലോകം. അതുപോലെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുവാണ് Mastani. മസ്താനിയെ kerala മുഴുവൻ ഇന്ന് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കും. മാത്രമല്ല, ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കേട്ടിട്ടുണ്ടോ? വലിയ എന്തോ ഒരു ടെക്സ്റ്റൈൽസിന്റെ ക്യാപ്ഷൻ ആണെന്ന് തോന്നുന്നു, ജയലക്ഷ്മി ഓർഷിമാട്ടി, ഓർക്കുന്നില്ല. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന്. അതുപോലെ ചിലർ വന്നപ്പോൾ ചരിത്രം വഴിമാറി. RJ Bincy വന്നപ്പോൾ നമുക്ക് മനസ്സിലായി Mastani ഒന്നുമല്ല എന്ന്. അതായത് ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ മത്സരാർത്ഥികളെ തിരിച്ചു കയറ്റുന്ന ഒരു സെഗ്മെന്റ് റീ എൻട്രി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. തിരിച്ചു കയറിയത് മുഴുവൻ അൺഫെയർ എവിക്ഷൻ ആയിരുന്നില്ല, ഫെയർ എവിക്ഷനിലൂടെ പുറത്തുപോയ മണ്ടൻ മത്സരാർത്ഥികളായിരുന്നു എന്ന് അവർ തന്നെ നമുക്ക് കാണിച്ചു തന്നു. അതായത് സ്വയം വിലയിരുത്തലുകളില്ലാതെ, സ്വയം തിരിച്ചറിവുകൾ, ഞാൻ ആരാന്നുള്ളത് തിരിച്ചറിവ് പോലും ഇല്ലാതെ, അതായത് ചിന്തിച്ചു വെച്ചിരുന്ന ഗൂഢതന്ത്രങ്ങൾ എവിടെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നുള്ള ഒരു കണക്കുകൂട്ടലുകൾ പോലും ഇല്ലാതെ, ഇതൊരു ഗെയിം ഷോ ആണ്, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, ഞങ്ങൾ ഔട്ടായി പോയ മത്സരാർത്ഥികൾ ചുമ്മാതെ ഞങ്ങളെ തിരിച്ചു കയറ്റിയിരിക്കുകയാണ് എന്നൊരു തിരിച്ചറിവ് പോലും ഇല്ലാത്ത മണ്ടൻ മത്സരാർത്ഥികൾ വേണ്ടി വന്നു Mastani എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഒരു ജമ്മാണെന്ന് ഈ ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ഞാൻ ഇപ്പോഴും ഓർക്കുക കേട്ടോ, Mastani റീ എൻട്രി ചെയ്യുന്ന സമയത്ത് എയർപോർട്ടിൽ വന്നപ്പോൾ മീഡിയ മുഴുവൻ വളഞ്ഞു. അപ്പോൾ മീഡിയയോടായിട്ട് Mastani പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു പോകാൻ യാതൊരു താല്പര്യവുമില്ല. കാരണം അത്രത്തോളം അവൾ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു സൈബർ ബുള്ളിങ്. പക്ഷേ ഈ സൈബർ ബുള്ളിങ് നടക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിനെക്കുറിച്ച് ആകുലപ്പെട്ടോ? ഒരിക്കലും അത്യാവശ്യമാണ്, കിട്ടിക്കോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ഞാൻ ഉൾപ്പെടെ കേട്ടോ.
പക്ഷേ ഇവൾ ബിഗ് ബോസ് ഹൗസിൽ റീ എൻട്രി ചെയ്ത അന്ന് രാത്രിയും അവളുടെ ചുറ്റുമിരുന്ന സഹമത്സരാർത്ഥികളോടായിട്ട് പറഞ്ഞു, എനിക്കിവിടെ വരണം എന്ന് തീരെ താല്പര്യമില്ല, എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ളതായിരുന്നു Mastani യുടെ ഒരു അനുഭവം. പക്ഷേ Mastani യെ കാണുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ദൈവത്തിന്റെ തീരുമാനം വേറൊന്നായിരുന്നു. നീ നാണം കെട്ട് ഇറങ്ങിപ്പോയ അതേ സ്ഥലത്ത് വെച്ച് തന്നെ നിന്നെ ഞാൻ, നീ ഒരു ജമ്മാണെന്ന് ഈ ലോകത്തിന് തെളിയിക്കണ്ടേ, അതിനുള്ളൊരു ചാൻസ് ആണ് ഇത് എന്ന് Mastani അന്ന് കരഞ്ഞപ്പോൾ Mastani ക്ക് മനസ്സിലായില്ല. അപ്പോൾ റീ എൻട്രി ചെയ്ത സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ടന്മാരായിട്ടുള്ള മത്സരാർത്ഥികൾ കയറി അതിൽ ലീഡ് ചെയ്ത മൂന്ന് പേരാണ് Sharika, Shaithya, R J Bincy. R J ബിൻസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വയം തിരിച്ചറിവുകളൊന്നുമില്ലാതെ എന്തോ വലിയൊരു സംഭവമാണ് എന്നുള്ളൊരു ചിന്തയോടുകൂടി എപ്പോഴും നടക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പെൺകുട്ടി. ആർ ജെ ബിൻസിയുടെ വിചാരം റീ എൻട്രി ആണെങ്കിലും ഞാൻ ഇവിടെ ചെന്നൊരു കലക്ക് കലക്കി കഴിഞ്ഞാൽ അവസാനം എനിക്കെങ്ങാനും ഒരു കപ്പ് തന്നാലോ എന്നുള്ള ധാരണയിൽ അവിടെ കിടന്ന് ഓവർ ആക്ടിങ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, നമുക്കിങ്ങനെ സത്യം പറഞ്ഞാൽ ഹോട്ട്സ്റ്റാറിൽ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്ന് അത് ഓടിച്ചോടിച്ച് കാണേണ്ട ചില അവസ്ഥകളൊക്കെ വരാറുണ്ട്. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. ആ സംസാരത്തിന്റെ രീതിയും ആ ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഇറിറ്റേറ്റ്, ലക്ഷ്മി ഒന്നും ഒന്നുമല്ല ആർ ജെ ബിൻസിയുടെ മുന്നിൽ. ഞാൻ ഇങ്ങനെ ആലോചിക്കുക, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, എനിക്കും എനിക്കറിയാവുന്ന ആളുകളുടെയും അഭിപ്രായമാണ്, ആർ ജെ Bincy ആൾ താഴ്ച തന്നെ പോയത് എത്രയോ നന്നായി. അവിടെ നിന്നിരുന്നുവെങ്കിലുണ്ടല്ലോ ആരും ബിഗ് ബോസ് കാണില്ലായിരുന്നു, റേറ്റിംഗ് ഒട്ടും ഉണ്ടാകത്തുമില്ലായിരുന്നു. അപ്പോൾ റീ എൻട്രി ചെയ്ത മത്സരാർത്ഥികളും അവിടെയുള്ള വിജയികളായിട്ടുള്ള മത്സരാർത്ഥികളും ഒക്കെ ഇരുന്ന് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയ്ക്ക് Mastani Mastani യുടെ നല്ല ക്വാളിറ്റി തിരിച്ചറിഞ്ഞ കുറേ മൊമെന്റ്സ് ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യന്മാരുമില്ല. സ്വയം തെറ്റ് മനസ്സിലാക്കി ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോയി പബ്ലിക്കായിട്ട് ക്ഷമ പറഞ്ഞ് അവരോട് നിരപ്പാകാൻ സന്നദ്ധയായി നിൽക്കുന്ന ഒരു മനുഷ്യൻ ഏഞ്ചലാണ്, ജമ്മാണ്. അപ്പൊ Mastani അത് തന്നെയാണ് ചെയ്തത്. തനിക്ക് മനസ്സിലായി ആ വീട്ടിൽ താൻ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, താൻ കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായ ചില ആളുകളുണ്ട്, ഞാൻ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായ ഓരോരുത്തരോടും എനിക്ക് ക്ഷമ ചോദിക്കണം, ചിന്തിക്കണം. എഴുപതോളം ക്യാമറകളുണ്ട്, ടെലികാസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരാളാണ് Mastani. അത്രത്തോളം സൈബർ അറ്റാക്ക് കിട്ടി മീഡിയ അറ്റൻഷൻ കിട്ടിയിരിക്കുന്ന Mastani യാണ്. അപ്പൊ Mastani ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഹൈലൈറ്റ് ചെയ്യപ്പെടും എന്ന് Mastani ക്ക് നന്നായിട്ടറിയാം. Because Mastani എന്ന് പറഞ്ഞാൽ ഒരു മീഡിയ പേഴ്സൺ ആണ്. ഇതിനേക്കാളിലൊക്കെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാലേ, Mastani ക്കുണ്ടായ സൈബർ ബുള്ളിങ്ങും Mastani ചെയ്ത അറിവില്ലായ്മ കൊണ്ട് ചെയ്ത ചില കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ താൻ ക്ഷമ ചോദിച്ചാൽ ആരും ക്ഷമ അക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ടാവില്ല എന്ന് നൂറ് ശതമാനം ബോധ്യം അവൾക്കുണ്ടായിരുന്നു. എന്നിട്ടും സ്വയം നാണം കെട്ടിട്ടാണെങ്കിലും എനിക്കൊരു സമാധാനത്തിന് ഞാൻ തെറ്റ് ചെയ്തു പോയി എന്ന് എനിക്ക് തിരിച്ചറിവായി, എനിക്ക് മാപ്പ് ചോദിച്ചേ പറ്റൂ എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ നമുക്ക് Mastani അവിടെ നിന്ന അത്രയും മണിക്കൂറുകൾ രണ്ട് ദിവസം നമ്മൾ വ്യക്തമായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അവളുടെ ഉള്ളിൽ അവൾ തെറ്റ് ചെയ്തവരോട് ക്ഷമ പറയണം, ക്ഷമ ചോദിക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അങ്ങനെ അതിൻ പ്രകാരം അവൾ ഓരോരുത്തരായിട്ട് പോയിട്ട് സംസാരിക്കുന്നു. ആർ ജെ ബിൻസിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അടുത്തേക്ക് ചെന്നിട്ട് അവളിങ്ങനെ ക്ഷമ പറയുന്നു, ഞാൻ മുഖാന്തരം നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എന്നുള്ള ഒരു ക്ഷമ പറച്ചിലോടുകൂടി ആ കോൺവെർസേഷൻ അവൾ അവിടെ തുടങ്ങി വെക്കുമ്പോഴേക്കും ആർ ജെ ബിൻസിയുടെ മുഖഭാവം എന്ന് പറഞ്ഞാൽ ഭയങ്കര പുച്ഛമായിരുന്നു. അതായത് ആർ ജെ ബിൻസി കാലെ കൂട്ടി തീരുമാനിച്ചു, അതായത് ആർ ജെ ബിൻസിയും Shaithya യും എവിക്റ്റായ ദിവസം മുതൽ തിക് ഫ്രണ്ട്സ് ആണ്, ഭയങ്കര ബോണ്ടാണ് അവർ തമ്മിൽ. ഇവരെല്ലാവരും കൂടി ആലോചിച്ചു നമുക്ക് അവിടെ ചെന്ന് പകരം വീട്ടാനുള്ളവരോട് വീട്ടാം, പുറത്തിറങ്ങി ചോദിക്കാനുള്ള ധൈര്യം നമുക്കില്ലല്ലോ. അപ്പൊ പിന്നെ അറുപത് എഴുപത് ക്യാമറകളുണ്ട്, എന്തെങ്കിലും ഒരു കയ്യേറ്റമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ ഓടി വരാൻ ബ്ലാക്ക് കാറ്റ്സിനെ പോലുള്ള ആളുകളൊക്കെ കർട്ടൻ്റെ പുറകിലും അതിൻ്റെ പുറകിലൊക്കെ ഉണ്ടല്ലോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ആള് കളിക്കുകയും ചെയ്യാം, ഇടയ്ക്കൊരു സ്ക്രീൻ സ്പേസും കിട്ടിയാലോ, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇനി അറിയാതെ ലാലേട്ടൻ കപ്പങ്ങാണം നമുക്ക് തന്നാലോ എന്നുള്ള മണ്ടൻ ചിന്താഗതികളൊക്കെ കാലെ കൂട്ടി ചിന്തിച്ച് കണക്ക് കൂട്ടി വെച്ചിരുന്നതായതുകൊണ്ട് തന്നെ ആർ ജെ ബിൻസിയുടെ മുഖത്ത് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ഒരു പുച്ഛം നമുക്കൊക്കെ കാണാമായിരുന്നു. ഈ കുട്ടി ഓരോ വാക്കുകൾ പറയുമ്പോഴും ആർ ജെ ബിൻസി പുച്ഛിക്കുകയായിരുന്നു. അവസാനം ഏത് മനുഷ്യനാണെങ്കിലും ഇപ്പൊ ക്ഷമ ചോദിക്കാൻ പോവുകയാണ്, കാലേ വീഴാം എന്ന് ചിന്താഗതിയോടുകൂടി പോവുകയാണെങ്കിലും ഒരു പത്തും പതിനഞ്ചും തവണ നമ്മളെ പുച്ഛിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള വ്യക്തിത്വത്തിന് ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ നമ്മളും തിരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ട് Mastani കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ താല്പര്യമില്ല, എനിക്ക് പറയാനുള്ളത് പറയാം. ആ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ എല്ലാവരും കണ്ടു, കോൺവെർസേഷൻ നിങ്ങൾ എല്ലാവരും കണ്ടതായിരിക്കും അല്ലെ. അതിനുശേഷം ആർ ജെ ബിൻസി, അതായത് ഈ പെൺകുട്ടി തിരിച്ചു വന്ന് സോഫയിൽ ഇരിക്കുന്ന സമയത്ത് ആർ ജെ ബിൻസി അവിടെ ഉറക്കെ, ആർ ജെ ബിൻസിയുടെ സംസാരം അറിയാലോ, ആർ ജെ ബിൻസിക്ക് ദേഷ്യം വന്ന മഹിഷ്മതിയിലെ റാണിയാണ്, രമ്യകൃഷ്ണനാണ് ബാഹുബലിയിൽ എന്നുള്ളൊരു ചിന്താഗതിയാണ്, സ്വയം പൊങ്ങിയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് വിളിച്ചു പറയാണ്, ഞാൻ അന്തസ്സായിട്ടാണ് ഇറങ്ങിയത്, നീ നാണം കെട്ടല്ലേ ഇറങ്ങിയത്. അവിടെയും ഒരു വ്യക്തിഹത്യ ഇട്ട് കൊടുക്കുകയാണ്. മാപ്പ് പറയാൻ ചെല്ലുന്ന വ്യക്തിയെ തലങ്ങും വിലങ്ങും വലിച്ചു കീറുന്ന, അതായത് ആർ ജെ ബിൻസിക്ക് ഒരു തിരിച്ചറിവുകളില്ലാത്ത കുറച്ച്, അതായത് എന്തോ വലിയൊരു സംഭവമാണ്. ഒരു എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തേക്ക് ഏതോ സിനിമയിൽ പണ്ടത്തെ വിജയശാന്തിയുടെ റോൾസ് ഒക്കെ കിട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, വാണി വിശ്വനാഥന്റെ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ചുമ്മാ കോമാളി വേഷം കെട്ടലാണിത്. ആഹ് അതിന് പ്രകാരം Mastani വന്ന് സോഫയിലിരുന്നു. അപ്പൊ പറയുന്നു, നീ നാണം കെട്ടല്ല ഇറങ്ങും, ഞാൻ നാണം കെട്ടല്ല അന്തസ്സായിട്ട് ഇറങ്ങിയത്. അപ്പൊ Mastani തിരിച്ചു പറയുന്നുണ്ട്, എന്തായാലും ഓട്ടോയിലല്ലേ പോയത് എന്ന്. അപ്പൊ Mastani ഉദ്ദേശിച്ച ഓട്ടോ ആർ ജെ ബിൻസി എവിക്റ്റായപ്പോൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. മോഹൻലാൽ പറഞ്ഞല്ലോ ആ ഓട്ടോറിക്ഷയിൽ കയറി വരൂ എന്നുള്ളതായിരിക്കാം Mastani ഉദ്ദേശിക്കുന്ന ഒരാളുടെ ഉദ്ദേശം, നമുക്കറിയില്ല. എന്ന് പറഞ്ഞപ്പോൾ ആർ ജെ ബിൻസിക്ക് അത് കയറിക്കൊണ്ടു. ആർ ജെ ബിൻസി വിചാരിച്ചു ആർ ജെ ബിൻസിയുടെ വീട്ടിലെ ഓട്ടോയെക്കുറിച്ചാണ് പറയുന്നത്. ആർ ജെ ബിൻസി ഇങ്ങോട്ട് ചാടി എഴുന്നേറ്റ് വന്ന് ആ പെൺകുട്ടിക്ക് നേരെ പിന്നെ ഒരു ക്വിന്റൽ ശകാര വർഷമായിരുന്നു. ആർ ജെ ബിൻസി ഇങ്ങനെ കത്തി കയറുമ്പോഴുണ്ടല്ലോ, അതായത് ഒരുമാതിരി തരം താഴ്ന്ന നിലയിൽ കത്തി കയറുന്ന സമയത്ത് Mastani യുടെ ഒരു നിസ്സഹായതയുണ്ടായിരുന്നു. ക്ഷമ, നിസ്സഹായത, ഒന്നും പറയാൻ സാധിക്കാത്ത ഒരവസ്ഥ, എന്തു ചെയ്യണമെന്ന് പോലും അവർക്കറിയില്ല. അതായത് അവളുടെ ഉള്ളിൽ നമുക്കൊക്കെ വ്യക്തമാണ് അവളുടെ മുഖത്ത് നിന്ന് അവൾ ചെയ്ത തെറ്റെന്താണെന്ന് അവൾക്കറിയാം. ഞാൻ എങ്ങനെ ഇതിന് മറുപടി പറയും, ഞാൻ പറഞ്ഞാൽ അത് ശരിയാവില്ല എന്നുള്ളൊരു തിരിച്ചറിവും ഒരു നിസ്സഹായതയും ഒക്കെ ആ മുഖത്തുണ്ടായിരുന്നു. ആ ഒരൊറ്റ മൊമെന്റിൽ ഈ ലോകത്തിന് മനസ്സിലായി Mastani ഒരു ജമ്മാണെന്നും. നേരെ മറിച്ച് അന്ന് Mastani യെ നമ്മളിട്ടൊരു മാർക്കുണ്ടല്ലോ, സീറോയിൽ താഴെയുള്ള മാർക്ക്, അത് കിട്ടേണ്ട യഥാർത്ഥ അവകാശി RJ Bincy ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സ്വയം ചെയ്ത തെറ്റിനെ കുറിച്ചൊരു തിരിച്ചറിവുള്ള മനുഷ്യനാണ് ഈ ലോകത്തിൽ മറ്റാരാലും ബഹുമാനിക്കപ്പെടാൻ ഏറ്റവും യോഗ്യതയുള്ളത്. സ്വന്തം കഴിവിനെ തിരിച്ചറിയുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് സ്വന്തം തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ആഴവും വ്യാപ്തിയും തിരിച്ചറിഞ്ഞ് പിന്നീട് നല്ലൊരു മനുഷ്യനായിട്ട് വന്നു കയറിയാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകം ഇരു കൈയും നീട്ടി സ്വീകരിക്കും കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള ഇപ്പൊ എനിക്കറിയാവുന്ന ആളുകളൊക്കെ ആണെങ്കിലും Mastani യെക്കുറിച്ച് വളരെ നല്ല, ആ പെൺകുട്ടിയുടെ അന്നത്തെ ഇരിപ്പ്, അവളെത്ര മാറിപ്പോയി, അവളുടെ ക്ഷമ അത്രയേറെ, മറ്റൊരു സ്ത്രീ അവൾക്ക് നേരെ ഇങ്ങനെ എരച്ച് പാഞ്ഞു. അത് RJ Bincy അവിടെ യൂസ് ചെയ്ത കുറച്ച് വേർഡ്സ് ഉണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക് ആർ ജെ ബിൻസിയുടെ ഒരു ലെവൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ RJ Bincy വ്യക്തമായിട്ട് ഒരു ആർ ജെ ആണെന്ന് ഓർക്കണം. ഞാൻ എന്തുകൊണ്ട് ഈ R J Bincy R J Bincy ഒരു ആർ ജെയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ, എന്ത് ആർ ജെക്ക് ദേഷ്യം വന്നാൽ അനാവശ്യ വാക്കുകൾ യൂസ് ചെയ്യാൻ പാടില്ല, യൂസ് ചെയ്തോ. പക്ഷെ ഇതുപോലെ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയ്ക്കുള്ളിൽ എഴുപത് ക്യാമറകൾക്ക് മുന്നിൽ നിന്ന് ചീത്ത വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് വിവരക്കേടെന്നല്ലേ നമുക്ക് കാണാൻ സാധിക്കൂ, അങ്ങനെയല്ലേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അതായത് RJ Bincy യൂസ് ചെയ്ത ഒരു മോളെ പ്രയോഗമുണ്ട്, ഒരു പുന്നാരം മോളെ, പുന്നാരം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര സ്നേഹമായിട്ട്, മോളെ എന്ന് പറഞ്ഞാൽ സ്നേഹമായിട്ട്, ഇത് രണ്ടും ചേർത്ത് ഒരു മനുഷ്യൻ എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മറ്റേതോ ഭയങ്കര ഡേർട്ടി ആയിട്ടുള്ള ഒരു ചീത്ത വാക്കിന് ബദലായിട്ട് യൂസ് ചെയ്യുന്ന അങ്ങനെ ഒരു വാക്ക് അവിടെ പബ്ലിക്കായിട്ട് വിളിച്ചു എങ്കിൽ ആർ ജെ ബിൻസിയുടെ ക്വാളിറ്റി എന്താണ്, കൾച്ചർ എന്താണ് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ പരസ്യത്തിന്റെ ക്യാപ്ഷൻ നമുക്കിനി പഴഞ്ചൊല്ലായിട്ട് ഉപയോഗിക്കാം. അതായത് ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.